ഈശ്വര, ഞാൻ എവിടെ പോയി അന്വേഷിക്കും? രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ ഇവിടെ ആളില്ല. അപ്പൊ മിക്ക ദിവസം ഇങ്ങനെ തന്നെയാണ്, എണീറ്റ് രാവിലെയൊക്കെ പോവും ചില സമയത്തെ. അതുകൊണ്ടാണ് ഞാൻ അന്വേഷിക്കാഞ്ഞത്. എവിടെ പോയാലും ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കണ നേരമാകുമ്പോ ഇവിടെ വരും, കഴിച്ചിട്ടേ എവിടെയും പോവൂ. ഞാനാണെങ്കിൽ ഡൈനിങ് ടേബിളുമ്പോ ചോറും കറിയൊക്കെ വേറെ വേറെ, പുള്ളിക്ക് വേറെ വേറെ പാത്രത്തിലിടണേ, അതൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോവാറ്. ഇന്ന് ഞാൻ വന്നപ്പോ തിരിച്ച് ജോലി കഴിഞ്ഞ് വന്നപ്പോ നോക്കിയപ്പോ അത് അങ്ങനെ തന്നെ ഇരിക്കുന്നത്. അപ്പൊ മോളോട് ചോദിച്ചപ്പോഴാണ് പറയണത് വന്നില്ലെന്ന്. എനിക്കപ്പൊ പേടിയായടി, അതാണ് ഞാൻ നിന്നെ വിളിച്ചത്.
അപ്പൊ ചേച്ചി ഫോണിലും വിളിച്ചു നോക്കിയില്ലേ?
ഫോണൊന്നും റീചാർജ് ചെയ്തിട്ടില്ലടി, അതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടണില്ല. 10 രൂപ കൈ കിട്ടിക്കഴിഞ്ഞാൽ കുടിക്കണം എന്നുള്ള വിചാരമാണ്. കുടുംബം നോക്കൂല, കുടുംബത്തോട്ട് ഒരു സാധനം മേടിച്ചിട്ട് വരൂല. എന്തിനാ ഇവളെ കെട്ടിച്ചു വിട്ട കടം പോലും തീർക്കാൻ ഇത്തിരി പൈസ തരുമെന്ന് ചോദിച്ചാൽ തരൂല. അങ്ങനത്തെ മനുഷ്യനാണ്. 2-3 പ്രാവശ്യം ഫോൺ അടിച്ചപ്പോ അടിച്ച്, അത് കഴിഞ്ഞപ്പോ പിന്നെ അടിക്കണില്ല, അനങ്ങണില്ല, ഒച്ചയില്ല.
ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വന്നാലും ചേട്ടനെ കാണാറില്ലല്ലോ. ചേട്ടനിപ്പോ എന്താ ശരിക്കും പണി?
ഇപ്പൊ ശരിക്കും പറഞ്ഞ പുള്ളിക്ക് പണിയൊന്നുമില്ല. പിന്നെ ചേട്ടന്റെ കടയുണ്ടല്ലോ പള്ളിയുടെ അടുത്ത് തേപ്പ് കട, അവിടെ പോയി ചില സമയത്തിരിക്കും. അപ്പൊ ആരെങ്കിലൊക്കെ വരുമ്പോ 10 20 വെച്ച് കൊടുക്കുമ്പോ പുള്ളിക്കും കിട്ടും പൈസ.
ചേച്ചി ഇവള് തറഞ്ഞിട്ട് വന്നതാണോ?
അല്ല, ഇവള് മിക്ക വെള്ളിയാഴ്ച ഇങ്ങോട്ട് വരും. പിള്ളേർക്ക് 2 ദിവസം ലീവല്ലേ, അതുകൊണ്ട് ഇന്നലെ വന്ന്.
ഓ, മഴയായത് കാരണം അവധിയായിരിക്കും അല്ലേ?
ശനി ഞായറും അല്ലേ?
ഓ, വീക്കെൻഡ്സ്.
ചിറ്റേ വീക്കെൻഡ്സ് അല്ല, വീക്കെൻഡ്സ്.
ഓ, എനിക്കറിയാം. ഞാനേ പഴയ 10ാം ക്ലാസ്സാ. 1989-ൽ നിന്റെ അമ്മ തോറ്റിട്ട് എന്റെ ഒപ്പം പരീക്ഷ എഴുതുമ്പോഴേ നിന്റെ അമ്മക്ക് മാർക്ക് വന്നപ്പോ 211-ഉം പിന്നെ എനിക്ക് 217. ആ പിന്നെ എന്റെ തലവിധി ഇതായിപ്പോയി. നിന്റെ അമ്മക്ക് തലവിധി ഉള്ളതുകൊണ്ട് ഗവൺമെന്റ് ജോലിയും കിട്ടി.
എടി, ഗവൺമെന്റ് ജോലിയാണെങ്കിലും പ്യൂണല്ലേ. നീ പറയണേട്ടാ അത് തോന്നും ഞാൻ വലിയ കളക്ടറാണെന്ന്.
പ്യൂൺ ജോലിയാണെങ്കിൽ എന്താ, നിനക്കതെങ്കിലും കിട്ടിയില്ലേ? എനിക്കോ അടുക്കള പണി.
നിന്നോടും അച്ഛനന്ന് പറഞ്ഞല്ലേ ജോലി മേടിച്ചു തരാന്ന്. അന്നേരം നിനക്ക് പ്യൂൺ ജോലിക്ക് പോകാൻ ആക്ഷേപം. എനിക്ക് കുഴപ്പമുണ്ടായില്ല, അതുകൊണ്ട് അച്ഛൻ മേടിച്ചു തന്നു അച്ഛാ ഞാൻ പോയിക്കോളാന്ന് ഞാൻ പറഞ്ഞത്.
അന്നേ പ്യൂൺ ജോലി എന്നൊന്നല്ല പറഞ്ഞ, അടിച്ചു വാരലെന്നാണ്. എനിക്ക് എന്റെ സ്വന്തം വീട് അടിച്ചു വാരണ ഇഷ്ടമല്ല, പിന്നെ പല സ്ഥലത്തും പോയി അടിച്ചു വാരുന്നത് അതെനിക്കിഷ്ടമല്ല. ഞാൻ അച്ഛന്റെ മുഖത്ത് നോക്കി അങ്ങോട്ട് പറഞ്ഞു.
നീ അങ്ങനെ ഒന്നല്ല പറഞ്ഞത്. എന്നെ കെട്ടിച്ചുവിട്ടാ മതി അച്ഛാ, എനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ബുദ്ധിയില്ലാത്ത പ്രായത്തിലേ പിള്ളേർ പലതും പറയും, അതൊക്കെ സാധിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അച്ഛനെ എന്നെ അടിച്ചു വിടായിരുന്നില്ലേ പ്യൂൺ ജോലിക്ക്? അതുകൊണ്ട് എന്താ എന്റെ ജീവിതം ഇങ്ങനെയായി.
എടി, നിന്റെ ഭർത്താവ് ലോലപ്പനെ നീ തന്നെയല്ലേ വേണ്ടെന്ന് വെച്ചത്? അതും നിന്റെ തീരുമാനം തന്നെയായിരുന്നില്ലേ? അതാ ചേച്ചി ഞാൻ പറഞ്ഞത്, ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ ഞാൻ എടുത്ത തീരുമാനം എല്ലാം തെറ്റായിപ്പോയി. എന്റെ ജീവിതമേ നശിച്ചില്ല. അതുകൊണ്ട് എല്ലാം എന്റെ തലവിധി. എല്ലാം വിധീനെ മാത്രം കുറ്റപ്പെടുത്തണ്ട സരസു, നിന്റെ കയ്യിലുണ്ട് കുറച്ച് കുഴപ്പം. അതിന് ഞാൻ എന്താണ് ചെയ്തത് ചേച്ചി? ഒരു കുഴപ്പമില്ലാതെ പോയിരുന്ന ജീവിതമല്ലേ നിന്റെ ലോലപ്പന്റെയും. അപ്പൊ നിനക്കൊരു സംശയം, അതോടുകൂടി ജീവിതം തകർന്നു. ചേച്ചി, അത് വെറും സംശയമില്ലായിരുന്നു, പിന്നെ ദൈവം തന്നെ തെളിയിച്ചു തന്നില്ലേ? ലോലപ്പൻ അവസാനം ശകുന്തളയെ തന്നെയല്ലേ കല്യാണം കഴിച്ചത്? ഓ, ശകുന്തള കൊണ്ടുപോയി എന്റെ ലോലപ്പൻ ചേട്ടനെ. ഞാനൊന്നും പറയണില്ല. എനിക്ക് എന്റെ മോനും ഞാനും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അവൻ പോയി ഒരു മർദ്ദനെ വിളിച്ചോണ്ട് വന്നത്. അതോടുകൂടി എന്റെ ജീവിതം ദുരിതപൂർണ്ണമായി. ഓ, നിന്റെ മരുമോളൊരു പാവമായിരുന്നു. ആ പെണ്ണെ നീ ഓടിച്ചു വിട്ടല്ലേടി? അവളോ പാവോ? നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു പാവം പെണ്ണൊന്നല്ല അവള്. ആദ്യത്തെ ട്വിൻസ് ആയതുകൊണ്ട് അവൾ എന്ത് ചെയ്ത് ഒതുങ്ങി അടങ്ങി ഒതുങ്ങി നിന്ന്. അവളുടെ തള്ളക്ക് നോക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. അപ്പൊ എന്നോടൊക്കെ അനുസരിച്ചൊക്കെ നിന്ന്. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ രണ്ടാമത് പ്രസവിച്ചപ്പേ അവളുടെ സ്വഭാവം അങ്ങോട്ട് മാറി. അന്നേരം തള്ള പറഞ്ഞ് ഞാൻ നോക്കാന്ന് പറഞ്ഞു. അതോടുകൂടി എന്നോട് തല്ലുപിടിച്ച് അവള് പോയില്ലേ എന്റെ മോനെ കൊണ്ട്. അങ്ങനെ ദേ ഇങ്ങനെ ഇരുന്ന ഞങ്ങളാ അവള് ദേ ഇങ്ങനെയാക്കി. ദുഷ്ട. പക്ഷെ നാട്ടിലെല്ലാരും അങ്ങനെയല്ല പറഞ്ഞു നടക്കണത്. നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്ത ചേച്ചി? രാത്രി ഒന്ന് വല്ലയിടത്തും നടക്കാൻ പോയാൽ പറയും അവള് കൊള്ളരാത്തവളാണെന്ന്. വല്ലവരുടെ ഒപ്പം ലിഫ്റ്റ് അടിച്ച് പോയാൽ പറയും ദേ അവന്റെ ഒപ്പം ഒളിച്ചോടി പോയിന്ന്. ഒച്ചത്തിൽ സംസാരിച്ച അഹങ്കാരി. എന്തൊരു നാടാണ് ചേച്ചി. എന്റെ ചിറ്റേ, ചിറ്റ വന്നത് ഞങ്ങളുടെ അച്ഛനെ കാണാനില്ലെന്ന് അറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ചിറ്റയുടെ ജീവിതചരിത്രം പറയാൻ വേണ്ടിയാണോ? അയ്യോ, ഞാനും അത് മറന്നുപോയി.
അയ്യോ, എന്റെ ചേട്ടൻ എവിടെ പോയി കിടക്കണമെന്നാവോ? അയ്യോ.
ചേച്ചി, ചേട്ടൻ ഇത്ര വൈകി എന്നെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ കാണാതാവണത്.
കാണാതാവുമ്പോ ചേട്ടൻ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം?
അതിന് രാവിലെ ഞാൻ പോകുമ്പോ പുള്ളി ഇല്ലല്ലോ ഇവിടെ. പുള്ളി രാവിലെ തന്നെ എവിടെ കണ്ടു പോയില്ലേ. രാത്രി കിടക്കുമ്പോ കറുത്ത ഷർട്ടും കാവി മുണ്ടുമാണ് ധരിച്ചിരുന്നത്.
ചേട്ടനിപ്പോ എത്ര വയസ്സുണ്ട്?
അത് ഈ ചിങ്ങം വരുമ്പോ 60 വയസ്സ്.
ഇതെന്താണ് ചിറ്റേ, CBI സരസുവാ? പെട്ടെന്ന് ചേട്ടനെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോഴേ CBI ചോദിക്കണ ചോദ്യം പോലെ ആയിപ്പോയല്ലേ. സോറി ട്ടാ.
ഞാനാണെങ്കിൽ എനിക്കറിയാവുന്ന എല്ലാ കൂട്ടുകാരെയും ചേട്ടന്റെ കൂട്ടുകാരെല്ലാവരെയും വിളിച്ചു ചോദിച്ചു, അവിടെ ഒന്നും ചെന്നിട്ടില്ല. സ്വന്തക്കാരെ വിളിച്ചു ചോദിച്ചു, പിന്നെ അവിടെ ഒന്നും പോവൂല, എന്നാലും വെറുതെ വെറുതെ വിളിച്ചു ചോദിച്ചു. പക്ഷെ അവിടെ ഒന്നും ചെന്നിട്ടില്ലെന്ന് അറിഞ്ഞപ്പോഴായിരിക്കും പേടിയാവും. ചേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ എത്തേണ്ട നേരം കഴിഞ്ഞ്. അയ്യോ, വിഷമിക്കാതെ ചേച്ചി, ചേട്ടന് അത്രയും ആയുസേ ദൈവം കൊടുത്തിട്ടുള്ളൂ എന്ന് വിചാരിക്കൂ. അയ്യോ, എന്റെ ചേട്ടൻ പോയേ. മക്കളെ കരയടാ, നിങ്ങളുടെ അപ്പൂപ്പൻ പോയടാ. അയ്യോ. ഒരു മിനിറ്റ് ചേച്ചി, ഞാനിപ്പോ വരാട്ടാ. എടാ സുരേഷേ, നീ എവിടെയാണ്? നമ്മുടെ ദാസൻ ചേട്ടനെ കാണാനില്ലാട്ടാ, തീർന്നെന്നാണ് കേക്കണത്. നീ അറിയാവുന്നവരൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക്. പിന്നെ ആ പ്രഭാകരൻ ചേട്ടൻ്റെ നമ്പർ നിന്റെ കയ്യിലുണ്ടെങ്കിലേ ഒന്ന് കടയിൽ നിന്ന് 25 കസേര എടുത്തുകൊണ്ട് വരാൻ പറ. ആ പിന്നെ ഒരു നീല ടർപ്പായം വേണം, വലുതിരുന്നോട്ടെ, വലിച്ചു കെട്ടാല. നീ അറിയാവുന്നവരൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക് കേട്ടാ. ശരി എന്നാ. എടാ ദാമു, എൻ്റെ ചേച്ചിയുടെ ഭർത്താവില്ലേ, പോയി കഴിഞ്ഞ് ഒരു മരം വെട്ടാൻ ഒരാളെയും കൊണ്ട് വരണം. അവരുടെ പറമ്പിൽ, അപ്പുറത്തെ പറമ്പിൽ മരമുണ്ട്, അത് വെട്ടണം. ദൂരെ നിന്ന് ആരും വരാനില്ലാത്തതുകൊണ്ട് ഇന്ന് വൈകുന്നേരം തന്നെ അടക്കമുണ്ടാവും. അപ്പോൾ മരം വെട്ടി ഒന്ന് ശരിയാക്കണം. നീയും പോര്, അറിയാവുന്നവരെയൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക്. സരിതേ, നമ്മുടെ ദാസൻ ചേട്ടൻ പോയിട്ടാ, നീ അറിയാവുന്നവരെയൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക്. ആ ശരി രമേശ, പ്രീതോട് പറയണ്ടട്ടാ, ഇവിടെ എത്തിയിട്ട് പറഞ്ഞാൽ മതി. കാരണം പ്രീതയുടെ കല്യാണത്തിനൊക്കെ ഒറ്റക്കാലിൽ നിന്ന് നടത്തിയല്ലേ ദാസൻ ചേട്ടൻ. പറയണ്ട, അവൾക്ക് സഹിക്കാൻ പറ്റൂല. എടാ, ആ രാകേഷില്ലേ ആംബുലൻസ് ഡ്രൈവർ, അവൻ്റെ നമ്പർ നിന്റെ കയ്യിലുണ്ടാ? ഉണ്ടെങ്കിൽ അവനെ വിളിച്ചിട്ടേ ഹോസ്പിറ്റൽ ഏതാന്ന് ഞാൻ വിളിച്ച് പറയാ കുറച്ച് നേരം കഴിയുമ്പോൾ. അവിടേക്കൊന്ന് ചെല്ലാൻ പറ. അവനാവുമ്പോൾ വീടറിയാലോ, വേഗം കൊണ്ടുവരാല്ല. ശരിയടാ. എടാ സുധാകര, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, എനിക്ക് കൈയും കാലും തളർന്നിട്ട് പാടില്ല. ചേച്ചിയുടെ മൊബൈലിൽ കുറച്ച് നമ്പർ ഉണ്ട്, അതിലെല്ലാവരെയും വിളിച്ചൊന്ന് പറ. എനിക്ക് പറയുമ്പോൾ എനിക്ക് സങ്കടം വരണം. പ്രിയ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളെ, നമ്മുടെ ദാസൻ ചേട്ടൻ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിരിക്കുന്നു. വെറും 59 വയസ്സായിരുന്നു പ്രായം. ദൂരത്തുനിന്ന് ആരും വരാനില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് 4 മണിക്ക് അടക്കം ചെയ്യുന്നതാണ്. ചേട്ടൻ്റെ ഒരു നല്ല ഫോട്ടോയിൽ RIP എന്ന് എഴുതിയിടായിരുന്നു. ചേച്ചിയോട് ചോദിച്ചു നോക്കാം. ചേച്ചി, ചേട്ടൻ്റെ നല്ല ഫോട്ടോ ഉണ്ടോ? പത്രത്തിൽ കൊടുക്കാനാണോ സരസു? അല്ല, ഫ്ലസ്ക് അടിക്കാൻ. ഫ്ലസ്ക് അല്ല, ഫ്ലക്സ്.
ചേട്ടന്റെ ഒരു മീശയില്ലാത്ത ഫോട്ടോ മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. അത് തന്നാ പിന്നെ ഇവിടെ ഇടിയാവും. ഞാനാണെങ്കിൽ ഈ കുടുംബശ്രീന്ന് ഒരു പെണ്ണെന്നോട് ചോദിച്ച് ഭർത്താവിന്റെ ഫോട്ടോ എന്തോ ഒട്ടിക്കണം ഒരാവശ്യത്തിന്. ഞാനിതെടുത്ത് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എന്നെ കണ്ടമാനം ചീത്ത പറഞ്ഞ് രണ്ടാഴ്ച ഇതും പറഞ്ഞാണ് തെറി പറഞ്ഞത്. അതുകൊണ്ട് നോക്കട്ടെ, മീശയുള്ള ഫോട്ടോ ഉണ്ടാ നോക്കട്ടെ, തരാ. ചേച്ചി, അതിന് ചേട്ടൻ ചത്തില്ലേ? അല്ല, മരിച്ചില്ലേ? ഇനി ആരംഗം വെട്ടാൻ വരാനാണ്? എടി, പുള്ളിയുടെ സ്വഭാവമായതുകൊണ്ട് മരിച്ചാലും എനിക്ക് സ്വസ്ഥത തരാൻ സാധ്യതയില്ല. അതുകൊണ്ട് മീശയുള്ള ഫോട്ടോ കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ സ്വപ്നത്തിലൊന്ന് ചോദിക്കും എന്താ എൻ്റെ മീശയില്ലാത്ത ഫോട്ടോ കൊടുത്തതെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റൂലടി. പിന്നെ ചേച്ചി, ഞാൻ കുറച്ചു പേരെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മോളുടെ വീട്ടിലോട്ടൊക്കെ ഒന്ന് വിളിച്ചു പറയണ്ടേ?
അയ്യോ, എന്റെ ചേട്ടന് വരാൻ പറ്റില്ലട്ടാ. 2 മാസം മുന്നേ ലീവ് ഇനി വന്ന് പോയല്ലേ ഉള്ളൂ. പിന്നെ അവിടുത്തെ അച്ഛന് പാടില്ലാത്തോണ്ട് അമ്മക്കും വരാൻ പറ്റൂല. പിന്നെ എന്റെ നാത്തൂനായിട്ട് ഞാൻ അത്ര സ്വരച്ചേർച്ചയിലല്ല, അപ്പൊ അവളും വരൂല. അപ്പൊ എന്റെ അവിടെ നിന്ന് ആരും ഉണ്ടാവൂലട്ടാ.
എന്നാലും മോളെ, അച്ഛനുള്ള ആകെ ഒരു മരുമോനല്ലേ, അവനോടൊന്ന് വരാൻ പറ. എടി, ആര് വന്നില്ലെങ്കിലും അവൻ വരണ്ടേ? അവന്റെ ഒരേ ഒരു അമ്മായിയച്ഛനല്ലേ? എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി വരാൻ പറ, അല്ലെങ്കിൽ ആൾക്കാരെന്ത് പറയും?
ഓ, അത് കുഴപ്പമില്ല. ആൾക്കാർ ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞോളാം ചേട്ടൻ അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട് എന്നൊക്കെ.
അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്കറിയാല്ല പുള്ളിയുടെ സ്വഭാവം. എല്ലാരെയും വെറുപ്പിച്ച് അയൽവക്കക്കാർക്കൊന്നും കണ്ടൂടാ, സ്വന്തക്കാർക്ക് കണ്ടൂടാ, ബന്ധുക്കാർക്ക് കണ്ടൂടാ, ആർക്കും കണ്ടൂടാ. ഈ ജീവിതം കൊണ്ട് പുള്ളി എല്ലാരെയും വെറുപ്പിച്ച്, അതാണ് പുള്ളിയുടെ ആകെ സമ്പാദ്യം. എന്നാലും എൻ്റെ മോളെ, സ്വന്തം അച്ഛനല്ലേ?
എന്റെ ചിറ്റേ, ജീവിച്ചിരിക്കുമ്പോ നല്ലത് ചെയ്ത ആൾക്കാർ നല്ലതെന്ന് പറയും. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എനിക്കത് ഓർമ്മയില്ല. അച്ഛൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അത് മാത്രം ഓർമ്മയുണ്ട്. വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല.
അതെല്ലാം ശരിയായിരിക്കും, പക്ഷേ മരിച്ച് പരലോകത്തെത്തിയിരിക്കുന്ന മനുഷ്യനെ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടാ? അതാണ് ഞാൻ പറയണത്.
ചിറ്റക്ക് അറിഞ്ഞൂടാ, എന്ത് പരിപാടിക്ക് ഇവിടുന്ന് പോയാലും, ഒരു കല്യാണം ആയിക്കോട്ടെ, മരണം ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, എവിടെ പോയാലും അവിടെ ഞങ്ങൾ നാണം കെടുത്തും. ആൾക്കാരുടെ അടുത്ത് പോകുമ്പോഴേക്കേ ഒന്ന് ഒരുങ്ങിപ്പോലും ഞങ്ങൾക്ക് പോകാനായിട്ട് വിഷമമാണ്. കാരണം ആൾക്കാർ പറയുമല്ലോ, അതേ ആ കള്ളുടിയൻ്റെ ഭാര്യ മക്കളാണത്. അപ്പൊ അതിനും വലിയ നാണക്കേടുണ്ടാ. അതുപോലെ തന്നെ തെറി പറയല്. മരിച്ച വീട്ടിൽ കിടന്നൊരു ദിവസം എന്തൊരു തെറിയായിരുന്നെന്നറിയോ? ആരാണ് മരിച്ചത്? ഇളയമ്മടം മോൻ്റെ ഭാര്യ അങ്ങനെ എന്തോ മരിച്ചപ്പോ പോയിട്ട്. ദൈവമേ, അതൊന്നും മറക്കൂല.
എടി, അതൊക്കെ സഹിക്കണം. ഒന്നില്ലെങ്കിലും നിന്റെ അച്ഛനല്ലേ?
അച്ഛനാണെന്ന് പറഞ്ഞ് എന്തോരം നമ്മൾ സഹിക്കണം ചിറ്റേ. ഞാനും അമ്മയൊക്കെ നല്ലോണം സഹിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ വായിൽ നാക്കാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അതിനുശേഷമാണ് ഞങ്ങൾ അച്ഛൻ ഇങ്ങനെ വെറുത്തു പോയത്.
അങ്ങനൊന്നും പറയല്ലേ മോളെ, ശാപം കിട്ടും.
എന്ത് ശാപം കിട്ടാനാണ് ചിറ്റേ? ശാപമൊന്നുമില്ല. ഓ, അങ്ങനെ ഒന്നും പറയണ്ട മോളെ. ഇപ്പൊ ചിറ്റക്ക് ഞാനിത് പറയുമ്പോഴേ ചിറ്റക്ക് മനസ്സിലാവണ്ടാവൂല. പക്ഷെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണതാ. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവിടെ അച്ഛൻ ഗേറ്റിൻ്റെ ഇവിടെ എത്തുമ്പോഴേക്ക് ആരായിട്ടാണ് ഇവിടെ കിടന്ന് അങ്കം വെട്ടണതെന്ന് ഓർത്തിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ട്രോമയുണ്ട്. ഞാനും എൻ്റെ ഭർത്താവും എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ വഴക്കിടുമ്പോൾ പിള്ളേർ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇടൂല, വഴക്കിടൂല. ഞങ്ങൾ റൂമിൽ പോയിട്ട് വഴക്കിടുള്ളൂ. കാരണം പിള്ളേർക്കൊരു ട്രോമ ചെറുതിലേ കിട്ടും. എനിക്കത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒച്ചപ്പാടും ബഹളവും പുറത്ത് കേട്ടാൽ തന്നെ ഇല്ലേ എനിക്ക് വല്ലാത്ത ടെൻഷനും വിഷമമാണ്. എല്ലാം ശരിയാണ്, പക്ഷേ ഒരു പക്ഷേ ഇല്ല ചിറ്റേ. ചിറ്റക്ക് ഇതൊക്കെ മനസ്സിലാവണമെങ്കിലേ ചിറ്റയുടെ ഭർത്താവോ അല്ലെങ്കിൽ അച്ഛനോ എങ്ങാനും ഇതുപോലെ ആയിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചിറ്റക്ക് മനസ്സിലാവും. ശാപവാക്കുകൾ കൊണ്ടല്ലാണ്ട് അച്ഛൻ ഞങ്ങളെ വിളിച്ചിട്ടില്ല. എപ്പോഴും ഞങ്ങളെ മോളേന്ന് വിളിക്കണതിന് മുന്നായിട്ട് കുറേ വാക്കുകൾ ഉണ്ടാവും. അങ്ങനെയൊക്കെ കേട്ട് കേട്ടാണ് ഞങ്ങൾ അച്ഛനെ വെറുത്തു പോയത് ഇത്രയും. പുറമേ പറയുന്നവർക്ക് എന്തും പറയാൻ ചിറ്റേ, അനുഭവിച്ചവർക്ക് അതിൻ്റെ ആഴം മനസ്സിലാവുള്ളൂ. ചിറ്റയുടെ ഭർത്താവ് അച്ഛനാ ഇങ്ങനെ ഇരുന്നെങ്കിലേ ചിറ്റി ഇതിലും നല്ലത് പറഞ്ഞേനെ. ചിറ്റിപ്പ മരുമോളെ കുറിച്ച് പറഞ്ഞില്ല അതുപോലെ. അത് ശരിയാണ്.
എടി, പുള്ളി മരിച്ചേലല്ല, പുള്ളി ഇനി മരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമ്പഴേ പുള്ളിയുടെ മൂത്ത കുടിയിലെ ഭാര്യയും മക്കളും കൂടി വരുമെന്നാണ് എനിക്ക് പേടി.
ആ, അവളെങ്ങാനും വന്നാലേ ചൂലെടുത്ത് ഞാൻ അവളെ അടിച്ചിറക്കും. അത് ഞാൻ ചേച്ചിക്ക് വേണ്ടി എന്തായാലും ചെയ്തിരിക്കും.
എടി, നീ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തേക്കണോട്ടാ. എനിക്ക് ആൾക്കാരൊക്കെ വരുമ്പോ അവരെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റൂല, കരയണ്ടേ.
അത് ഈ സരസ്വേറ്റ് രണ്ടുപേരും ഒന്ന് കരഞ്ഞോർക്കേ. എന്റെ പൊന്നു മോളെ, പിള്ളേരോടൊന്നും മിണ്ടാതിരിക്കാൻ പറ. ആൾക്കാരൊക്കെ വരട്ടെ, എന്നിട്ടും മതി ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ. എന്തായാലും പിള്ളേര് 2-3 ദിവസത്തെ ലീവ് പോവും. പരീക്ഷയാണ് മറ്റന്നാള്. 3 ദിവസമോ? 7-ന്റെ അന്ന് സഞ്ചയനം കഴിഞ്ഞിട്ടേ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ.
ഓ, അപ്പൊ ഞാൻ 7 ദിവസം ലീവ് എടുക്കേണ്ടി വരുമല്ലേ?
എന്റെ ചേച്ചി 2 ആഴ്ചയെങ്കിലും ലീവ് എടുക്കണ്ടേ, അല്ലെങ്കിൽ ആൾക്കാരെന്ത് പറയും?
അയ്യോ,
എന്തായാലും ചേട്ടൻ പോയില്ലേ ചേച്ചി. ഞാനൊരു കാര്യം പറഞ്ഞാ ചേച്ചിക്കൊന്നും തോന്നരുത്. ചേച്ചിയുടെ തത്തമ്മ പച്ച കളർ സാരിയില്ലേ അന്ന് മോനുവിൻ്റെ കല്യാണത്തിന് എടുത്തത്, അതെനിക്കിതാ ചേച്ചി. ചേച്ചിക്ക് ഇനി കളർ സാരി ഒന്നും എടുക്കാൻ പറ്റൂല.
ആ, പൂര കത്തുമ്പോ തന്നെ വാഴ വെട്ടണോടി. അന്നാ സാരി ആ കല്യാണത്തിന് കൊടുത്തോണ്ട് വന്നപ്പോ തന്നെ നീ അയ്യോ എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചാണ്. അപ്പോഴേ എനിക്ക് തോന്നിയാണ് നീ എപ്പോ കൊടുക്കാനാണ് ഞാൻ ആ കണക്ക്.
ദേ അമ്മേ, നമ്മുടെ മരിച്ചുപോയ അപ്പൂപ്പൻ വന്നി.
അയ്യോ, എന്റെ തത്തമ്മ പച്ച സാരി പോയി. എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ എവിടെ പോയാണ്? വിളിച്ചിട്ടും കിട്ടണില്ല നിങ്ങളാ.
ഞാനേ എന്റെ പണ്ടത്തെ ഒരു സുഹൃത്തിനെ കണ്ട് അവന്റെ കൂടെ ഒന്ന് കൂടി, അതിനിടക്ക് ഫോൺ ഓഫായി പോയി.
എവിടെ പോയാലും ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ എത്തണല്ലേ? അപ്പൊ വരാതിരുന്നപ്പോ ഞാൻ വിചാരിച്ച്.
ഞാൻ ചത്തുപോയെന്നോ? അങ്ങനെ ഒന്നും ചാവുന്നവനല്ലടി ഈ ദാസൻ. നീ ചത്ത് നിന്റെ 16-ന് ഉപ്പും കൂടി വിളമ്പിയിട്ടേ ഈ ദാസൻ പോവുള്ളടി. ആ.
നല്ല ഫോമിലാണല്ലോ വന്നേക്കണത്, നല്ലോണം മിനിങ്ങിയിട്ടുണ്ട്. പോയി കുളിച്ച് വല്ലതും ഭക്ഷണം കഴിക്കാൻ നോക്ക്.
എനിക്കൊന്നും വേണ്ട, എനിക്ക് അവൻ വയറു നിറയെ ഭക്ഷണവും മേടിച്ചു തന്നിട്ടാണ് പോയത്. നല്ല ചെന്നീസ് ഭക്ഷണം, അല്ലാതെ നിന്റെ വാഴക്ക കറിയും ചോറും പോലെ അല്ല.
പിന്നെ ഞാൻ ആർക്കു വേണ്ടി എവിടെ നിറച്ചുണ്ടാക്കി വെച്ചേക്കണത്?
അത് നിന്റെ ചത്തുപോയ തന്തയ്ക്ക് കൊടുക്കടി, കൊണ്ടേ കൊടു.
ഓ എന്റെ തമ്പുരാനെ, കള്ളുടിച്ചെനി ഇയാളുടെ വായിൽന്ന് വായിൽന്നാ കേട്ടല്ലേ? എന്റെ ദൈവം, എന്തിനാണ് ദൈവം ഇതുപോലത്തെ നിങ്ങളെയൊക്കെ ഇങ്ങനെ വെച്ച് പൊറപ്പിക്കണത്? നല്ല എത്ര എണ്ണം ചത്തുപോണ്, ഇതിനെയൊക്കെ അങ്ങോട്ട് വിളിക്കാത്ത എന്താണ് തമ്പുരാനെ?
ഞാൻ ചാവൂലടി, അതിനു വേണ്ടി നീ തപസിരിക്കാൻ വേണ്ട കേട്ടാടി മൂദേവി.
ഓ നിർത്തന്റെ ദാസൻ ചേട്ടാ, ഒന്ന് പോയി കിടക്കാൻ നോക്ക്.
ആ സരസ് പറഞ്ഞാ ഞാൻ കേക്കും.
നീയല്ലേ കുറച്ചു മുമ്പ് ഇയാളെ ന്യായീകരിക്കണ്ടായിരുന്നു? ഇത് ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണ്, കണ്ടവരെ മുഴുവൻ തെറി പറയും. നാട്ടുകാരെ വെറുപ്പിച്ച്, സ്വന്തക്കാരെ വെറുപ്പിച്ച്, അയൽവാസികളെ വെറുപ്പിച്ച്, ബന്ധുക്കാരെയൊക്കെ വെറുപ്പിച്ച്. എന്തിന് മരുമോനില്ലേ വന്നിട്ട് ഒരു തവണ ഇവിടെ വന്ന് വണ്ടി കയറ്റി വെക്കുമ്പോ അവനെ കണ്ടമാനം തെറി. പിന്നെ ലീവിന് വന്നിട്ട് അവൻ ഇവിടേക്ക് വന്നിട്ടും കൂടിയില്ല. എന്നെ കാണാനായിട്ട് വരും. എന്നിട്ട് ആ ഗേറ്റിന്റെ പുറത്ത് നിൽക്കുമ്പോ ആടെ മോനെ അകത്തോട്ട് കയറാന്ന് പറഞ്ഞാലും അവളുടെ ഭർത്താവ് കയറൂല. പിന്നെ ഒരു മോനുള്ളതിനെ വെറുപ്പിച്ച് തല്ലുപിടിച്ച് പറഞ്ഞു വിട്ടല്ല, ഹൈദരാബാദിൽ എവിടെ എവിടെ കണ്ടു അവൻ വിളിക്കാറും കൂടി ഇല്ല എന്റെ പൊന്നു മോൻ. ചിറ്റേ, വേറൊരു വീട്ടിലെ കള്ളുടീനെ കാണുമ്പോൾ നമുക്കൊരു തമാശയായിരിക്കും. പക്ഷെ അത് നമ്മുടെ സ്വന്തം വീട്ടിലെ അച്ഛനാ അല്ലെങ്കിൽ ഭർത്താവ് അനിയനൊക്കെ ആവുമ്പോഴാണ് നമുക്ക് ആ വിഷമം മനസ്സിലാവുള്ളൂ. ചിറ്റക്ക് അറിയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. എൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസേ ഇവിടെ കിടന്ന് കള്ളുടിച്ച് ഭയങ്കര തെറിയായിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനത്തെ പരിപാടി ഇനി കാണിക്കരുതെന്ന് പറഞ്ഞു. അത് അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയോ, നീ നാളെ എൻ്റെ ശവത്തി ചവിട്ടിയായിരിക്കും കല്യാണ മണ്ഡപത്തിലോട്ട് പോണേന്ന്. കാരണം അച്ഛൻ രാവിലെ എണീറ്റ് തൂങ്ങിച്ചാവുമെന്ന്. അപ്പോൾ എൻ്റെ കല്യാണം മുടങ്ങുമല്ലോ അതിന് വേണ്ടി. ഓ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു മോളെ. അതേറ്റേ, ആർക്കും അറിയില്ല. എന്നിട്ട് പുറത്തുള്ളവർ പറയും ഞങ്ങൾ അച്ഛനെപ്പോഴും കുറ്റപ്പെടുത്തണം, അല്ലെങ്കിൽ അച്ഛന് സ്ഥാനം കൊടുക്കണില്ല എന്നൊക്കെ. പക്ഷേ അനുഭവിച്ച നമുക്ക് ഇതൊന്നും മറക്കാൻ പറ്റൂല. പിന്നെ അച്ഛന് സ്ഥാനവും കൊടുക്കണം എങ്ങനെയാണ്?
അയ്യോ, ഇപ്പൊ പന്തല് കെട്ടാനും കസേരയും കൊണ്ടും മരം മുറിക്കാനൊക്കെ ആള് വരും. അവരോടൊക്കെ ഞാൻ ഇനി എന്ത് പറയും? നീയല്ലേ എല്ലാം വിളിച്ചറേഞ്ച് ചെയ്തത്, നീ എന്തെങ്കിലും കാണിക്ക്. വല്ലാത്ത തലവേന, കരഞ്ഞിട്ടാണ് തോന്നുന്നത്. ഞാൻ ഒന്ന് കിടക്കട്ടെ.
വാ കുട്ടികളെ, നാളെ പരീക്ഷ ഉള്ളതാ, പോയി പഠിക്ക്.
ദൈവമേ, ഞാൻ വിളിച്ചു പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ എത്തുമല്ലോ. ഇനി അവരോടൊക്കെ എന്ത് പറയും? എന്തായാലും ഇവിടുന്ന് സ്കൂട്ടാവാ.